السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد. സ്നേഹാദരങ്ങൾ നിറഞ്ഞ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ, പ്രിയപ്പെട്ട പ്രവർത്തകർ, സുഹൃത്തുക്കളെ, സാഹിത്യോത്സവിൽ മത്സരിച്ച് ഈ പ്രാവശ്യത്തെ ചാമ്പ്യന്മാരാരാകുമെന്ന് കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട പ്രതിഭകളെ, 31ാമത് സാഹിത്യോത്സവ് കോഴിക്കോട് ജില്ലയിൽ പൂർത്തിയാകുമ്പോൾ നമുക്കേറെ സന്തോഷം നൽകുന്ന സന്ദർഭമാണ്. ഫാമിലി സാഹിത്യോത്സവം മുതൽ ആരംഭിച്ച് ദേശീയ തലം വരെ ഇത് പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ഓരോ വർഷവും 1.5 ലക്ഷത്തോളം വരുന്ന പ്രതിഭാധനരായ വിദ്യാർത്ഥികൾ SSFന്റെ സാഹിത്യോത്സവിന്റെ സോഫ്റ്റ്വെയറിൽ എൻ്റർ ചെയ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ അഭിമാനത്തോടെ ഓർക്കണം. സാഹിത്യോത്സവം എന്താണ് നിർവഹിക്കുന്നത് എന്ന തിരിച്ചറിവിന് വേണ്ടിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ 1.5 ലക്ഷത്തോളം വരുന്നവർ കേവലം സാധാരണ പ്രവർത്തകരല്ല. എന്തെങ്കിലും ചില കഴിവുകൾ സൃഷ്ടാവിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ച പ്രതിഭകൾ. ഈ പ്രതിഭകളെ രാഗിമൂർപ്പിക്കുന്നതിനാണ് ഓരോ വർഷവും SSF സാഹിത്യോത്സവം നടത്തുന്നത്. നേരുപറ്റ ദേശത്തിന്റെ കഥയയവർക്കിയാണ് കോഴിക്കോട് ജില്ലാ സാഹിത്യോത്സവ് ഇവിടെ തുടക്കം കുറിച്ചതും അവസാനത്തിലേക്ക് വരുന്നതും. നേരിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് ഭയപ്പെടുന്ന, അങ്ങനെ സംസാരിക്കുന്നവരോട് വിമുഖതയുള്ള, അവരെ ഭയപ്പാടോടെ കാണുന്ന ഒരു കാലഘട്ടത്തിൽ സത്യം സത്യമായി പറയുമ്പോൾ അത് പലർക്കും പൊള്ളുന്ന വിധത്തിൽ ഒരസഹ്യമായ അസഹിഷ്ണുതാപരമായ പ്രതികരണങ്ങൾ പലയിടങ്ങളിൽ ഏറ്റവും ഉന്നത അധികാര തലങ്ങളിൽ നിന്ന് തുടങ്ങി പ്രാദേശിക തലങ്ങളിൽ വരെ വ്യത്യസ്തരായ ആളുകൾ അതിങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അത്തരമൊരു പരിതസ്ഥിതിയിൽ നിന്നുകൊണ്ടാണ് നേരിനു വേണ്ടി നിലകൊള്ളാൻ പ്രാപ്തിയുള്ള, ശേഷിയുള്ള, കഴിവുള്ള, മികവുള്ള ഈ പ്രതിഭകളെ SSF ആറ്റുനോറ്റ് പോറ്റുന്നത്. ഇവിടെയാണ് ഇസ്ലാമിക ദഅവത്തിന്റെ തലത്തിലും മാനുഷികപരമായ മുന്നേറ്റത്തിന്റെ വഴികളിൽ ഇടപെടുന്നതിനെ കുറിച്ചുമൊക്കെ ആലോചിക്കുമ്പോൾ ഇതുകൊണ്ട് സാധിച്ചെടുക്കാവുന്ന വിപ്ലവകരമായ മാറ്റത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്.
ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് സാഹിത്യോത്സവിനെ ഈ പ്രസ്ഥാനത്തിലെ എല്ലാ ആളുകളും ഒരേ മനസ്സോടെ സ്നേഹപൂർവം സന്തോഷപൂർവം ഏറ്റെടുക്കുന്നത്. ആ ഏറ്റെടുപ്പിന്റെ ഈ ഗ്രാമത്തിലെ ഈ പ്രദേശത്തിലെ സുന്ദരമായ കാഴ്ചകൾ കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഈ ദിവസം അത്രയും അനുഭവിച്ചു, ആസ്വദിച്ചു. അത് തീരുന്നതിന്റെ അസ്തമിക്കുന്നതിന്റെ നൊമ്പരത്തിലേക്ക് നമ്മുടെ മനസ്സെത്തിപ്പെടുകയാണ്. സഹോദരങ്ങളെ, എനിക്കിവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഉദ്യമം എന്ന് പറയുന്നത് ശ്രമകരമാണ്. 169 മത്സരത്തിന്റെ ഫലം ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനെ വളരെ കൃത്യമായി സസൂക്ഷ്മം ഒരസ്വസ്ഥതകളില്ലാതെ വളരെ മാന്യമായി സുതാര്യമായി ആര് കൈകാര്യം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഒരു സർക്കാരിന്റെ സംവിധാനമല്ല. ഈ ഒരു സംവിധാനം താഴെ മുതൽ ആരംഭിച്ചു വരുന്നു. ഓരോ ഘടകത്തിലുമുള്ള നേതൃത്വം, SSFന്റെ നേതൃത്വം, മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വം ഇടപെടേണ്ടതില്ല, SYSന്റെ നേതൃത്വം ഇടപെടേണ്ടതില്ല. ഈ വിദ്യാർത്ഥി സമൂഹത്തിന് നേതൃത്വം വഹിക്കുന്ന ഓരോ ഘടകത്തിന്റെയും നേതൃത്വം അവർ കൃത്യമായി ഇടപെട്ട് കാര്യങ്ങളെ ക്രമീകരിക്കുമ്പോൾ അതിനോട് അച്ചടക്കത്തോടെ പരാതിയില്ലാതെ അനുസരണയോടെ നിൽക്കുന്ന ഈ പതിനായിരങ്ങൾ എന്ന് പറയുന്നത് അതാണ് ഈ പ്രസ്ഥാനത്തിന്റെ സംഭാവന, അതാണ് ഈ പ്രസ്ഥാനത്തിന്റെ മികവ്. സാത്വികരായ പണ്ഡിത ശ്രേഷ്ഠരുടെ വാക്കുകൾ അനുസരിച്ച് വിശുദ്ധമായ ഇസ്ലാമിന്റെ വളർച്ചയ്ക്കു വേണ്ടിയുള്ള വഴികളെക്കുറിച്ച് ആലോചിച്ച് അതിനുവേണ്ടി എന്തെല്ലാം നിർവഹിക്കാൻ പറ്റുമോ അതെല്ലാം നിർവഹിക്കുന്ന പുതിയ കാല വിദ്യാർത്ഥി സമൂഹത്തിന്റെ പ്രതിനിധാനങ്ങൾ. ന്യൂജൻ സൊസൈറ്റി ആകപ്പാടെ പിഴച്ചു എന്ന് പറയുകയല്ല, പുതിയ കാല വിദ്യാർത്ഥികൾ ആകെ അലോസരങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയാനല്ല നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ഇതാ ആയിരക്കണക്കിന് ഈ പുതിയ കാലത്തിന്റെ പ്രതിനിധികൾ, ന്യൂജൻ സൊസൈറ്റിയുടെ പ്രതിനിധികൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അവര് ജാഗ്രതയുള്ളവര്, അവര് ചില കാഴ്ചപ്പാടുള്ളവര്, അവർക്ക് ചില കൃത്യമായ രീതിയും സംസ്കാരവും സ്വഭാവവുമുണ്ട്. ഈ കലുഷമായ സാഹചര്യത്തിലും അരുതായ്മകളെ പലരും പ്രോത്സാഹിപ്പിക്കുമ്പോഴും അന്യായങ്ങളിലേക്ക് ആകുവോളം പലരും ക്ഷണിക്കുമ്പോഴും അത്തരം വാക്കുകൾ കേൾക്കുമ്പോൾ അതിനോട് പ്രതിഷേധത്തിന്റെ നിരാസത്തിന്റെ മനസ്സുവെച്ച് നന്മയ്ക്കു വേണ്ടി ആവുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് നിനച്ച് ആഗ്രഹിച്ച് ഈ വേദികളിലൂടെ കടന്നുപോയ ഇവിടുത്തെ പ്രതിഭകളില്ലേ SSFകാരായ മക്കൾ, ആ മക്കളാണ് പുതിയ കാലത്തിന്റെ പ്രതീക്ഷകൾ. ഈ പ്രതിസന്ധി നിൽക്കുന്ന ഒരു കാലത്ത് നന്മയ്ക്കു വേണ്ടി ഒച്ച വയ്ക്കാൻ, നന്മയ്ക്കു വേണ്ടി വാക്കുകൾ പ്രയോഗിക്കാൻ, സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ ഏറ്റവും വിശിഷ്ടമായ ഒരു ആദർശത്തെ മനസ്സിൽ സൂക്ഷിച്ച് അതിനുവേണ്ടി ജീവിക്കുമെന്ന് തീരുമാനമെടുക്കാൻ പറ്റുന്ന ന്യൂജൻ സൊസൈറ്റിയുടെ പ്രതിനിധികളാണ് SSFനെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഓരോ സാഹിത്യോത്സവ വേദിയിലൂടെയും കയറി ഇറങ്ങിപ്പോകുന്നത്. ഇതാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ച. എന്റെ പ്രതിഭകളോട് സ്നേഹത്തോടെ പറയുകയാണ്, ഈ സാഹിത്യോത്സവത്തിന്റെ വേദിയിലൂടെ നമ്മൾ സാധിച്ചത് ഒരു ഭാഗത്ത് ആദർശ പ്രതിരോധമാണ്, ഒരു ഭാഗത്ത് അരാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തോടുള്ള കലഹിക്കൽ, വേറെ ഒരു ഭാഗത്ത് അസാംസ്കാരികമായ പ്രവണതകളോടുള്ള മനസ്സിന്റെ വെറുപ്പിന്റെ പ്രകടനങ്ങൾ, വേറെ ഒരു ഭാഗത്ത് സ്നേഹത്തിന്റെ, സേവനത്തിന്റെ, മൂല്യവിചാരത്തിന്റെ ഉന്നതമായ ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിന്റെ അനുഭവങ്ങൾ. ഇതെല്ലാം പാട്ടിലൂടെ, പറച്ചിലൂടെ, വരയിലൂടെ, എഴുത്തിലൂടെ, വ്യത്യസ്തങ്ങളായ വഴിയിലൂടെ ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രതിഭകൾ നിർവഹിച്ചിട്ടുണ്ട്. നമുക്ക് ഈ മത്സരം ഇവിടെ അവസാനിക്കുകയല്ല. നമ്മൾ ഇന്നും ഇന്നലെയും വ്യത്യസ്ത ദിനങ്ങളിലായി പാടിയത്, പറഞ്ഞത്, കേട്ടത്, നമ്മൾ വരച്ചത്, അത് ജീവിതം കൊണ്ട് വരയ്ക്കാനുള്ളതാണ്. അത് നമ്മുടെ വാക്കുകളിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ മാത്രമുള്ള ആശയമല്ലേ അത്. SSF സാഹിത്യോത്സവം നടത്തുന്നത് ഈ അർത്ഥത്തിലെല്ലാമുള്ള ആശയത്തെ ഉൾച്ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളെ മത്സരിപ്പിക്കുമ്പോ ഈ പ്രസ്ഥാനം ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്. നിങ്ങളെ ഹൃദയാന്തരങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങൾ പരിശീലിക്കുമ്പോൾ ഈ വാക്കുകൾ പറയുന്നുണ്ട്, ചില പാട്ടുകൾ പാടുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് തവണ കവിതകൾ എഴുതുന്നുണ്ട്. അവിടെയെല്ലാം മനുഷ്യപ്പറ്റുള്ള ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളെ ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങൾ നിങ്ങളെ അധരങ്ങളിലൂടെ, നിങ്ങളെ മനസ്സാന്തരങ്ങളിലൂടെ പ്രയോഗിക്കാൻ ശ്രമിക്കുമ്പോ നിങ്ങളെ കൽബിനകത്ത് ആ മൂല്യവത്തായ ആശയങ്ങൾ കുടികൊള്ളണം. മത്സരത്തിന്റെ അപ്പുറത്തും അതുണ്ടാകണം. അത് ജീവിതത്തിന്റെ അജണ്ടയായി മാറണം. അങ്ങനെ മാറ്റിയെടുക്കാനാണ് SSF സാഹിത്യോത്സവം നടത്തുന്നത്. ആയിരക്കണക്കിന് പ്രതിഭകൾ ഈ ഒരു ഉറച്ച തീരുമാനത്തോടെ നാളെയുടെ നാളുകളിൽ മുന്നോട്ടു പോകുന്നുവെങ്കിൽ നമുക്ക് വിപ്ലവം ഉണ്ടാക്കാൻ പറ്റും. ആ വിപ്ലവത്തെയാണ് ഈ അരനൂറ്റാണ്ടിലേറെക്കാലം ധാർമ്മിക വിപ്ലവം എന്ന് SSF ഉറക്കെ ഉറക്കെ ആവർത്തിച്ച് പറഞ്ഞതും നമ്മളെ കൊണ്ട് പറയിപ്പിച്ചതും. സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രതിഭകളെ, ആ ഒരു അർത്ഥത്തിലുള്ള വിപ്ലവത്തെ മനസ്സിൽ സൂക്ഷിച്ച് നമ്മുടെ ആയുധം വാക്കുകളാണ്. നമ്മുടെ ആയുധം ഏറ്റവും സുതാര്യവും ഏറ്റവും ഏറ്റവും മൂല്യവത്തായ ഒരാദർശമാണ്. ആ ആദർശത്തിന്റെ തറയിൽ നിന്നുകൊണ്ട് പ്രയോഗിക്കുന്ന വാക്കുകൾക്ക് ഏറെ മൂർച്ചയുണ്ട്. നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രയോഗിക്കുന്ന ഏതു വാചകത്തിനും മൂർച്ചയുണ്ടാകും, സംശയമില്ല. അതിനെ ഏതു അഹങ്കാരത്തിന്റെ മനസ്സിനെയും ഒരു ഘട്ടത്തിലല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ പരാജയപ്പെടുത്താൻ കഴിയും. ചരിത്രം അങ്ങനെയാണ് പറയുന്നത്.
ചരിത്രം അങ്ങനെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾ ക്യാമ്പസിൽ, ഗ്രാമങ്ങളിൽ, തെരുവുകളിൽ സത്യത്തെക്കുറിച്ച് പറയുമ്പോ ഒരുപക്ഷേ പരിഹസിക്കാൻ ആളുകളുണ്ടാകും. ആ പരിഹാസം കേട്ട് പിറകോട്ട് പോകേണ്ടവരല്ല നമ്മൾ. മറിച്ച് ഈ കാലമത്രയും ആർജവത്തോടെ ആ സത്യത്തിന്റെ നേരിന്റെ വാക്കുകൾ പറഞ്ഞപ്പോ നമ്മൾ മുന്നോട്ട് വിജയിച്ചിട്ട് പോയ ചരിത്രമേ ഉള്ളൂ ഈ പ്രസ്ഥാനത്തിന്. നിങ്ങൾ വീണ്ടും വീണ്ടും അത് പറയാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പറയുമ്പോ മക്കയുടെ മണൽക്കാട്ടിൽ മലർത്തിക്കിടക്കപ്പെട്ട ബിലാൽ തങ്ങളെ മനസ്സിലേക്ക് നമുക്ക് വരും. ഇതിൽ നിന്ന് പിന്മാറണമെന്ന് പറയുമ്പോ അധരങ്ങളിലൂടെ തെറിച്ചു വന്ന വാചകം അഹദ് അഹദ് എന്നതാണ്. ആ വാചകത്തിന് മൂർച്ചയുണ്ടായിരുന്നു. കിങ്കരന്മാരുടെ മനസ്സാന്തരങ്ങളെ സ്വാധീനിക്കാൻ മൂർച്ചയുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങി വരുന്ന സത്യത്തിനു വേണ്ടിയുള്ള വാചകത്തിന്റെ അതിജീവനത്തിന്റെ അതിജയിക്കലിന്റെ സുന്ദരമായ ചരിത്രങ്ങൾ ചാട്ടവാറുകൊണ്ട് അടിയേൽക്കുന്ന സമയത്ത് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ധീരമായ ഇടപെടലുണ്ട് സത്യത്തിന് വേണ്ടി. അത് നമുക്ക് പ്രചോദനം നൽകുന്നതാണ്. തനിക്കെതിരായി ആക്രമണങ്ങൾ അഴിച്ചുവിട്ട ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ പ്രതിയോഗികളുടെ മുന്നിലും താൻ പറഞ്ഞ സത്യത്തെ മറച്ചു വെക്കുകയല്ല. ഈ പ്രതിസന്ധികളിൽ നിന്നും പറയാനുള്ളതൊന്നു മാത്രം, നിങ്ങളെ കേൾപ്പിക്കാനുള്ളതൊന്നു മാത്രം. ആരെന്തു പറഞ്ഞാലും ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കും. ആ ആവർത്തനങ്ങളാണ് നമ്മൾ ഇത്രയും കാലം പറഞ്ഞ ധാർമ്മിക വിപ്ലവം എന്ന് പറയുന്നത്. നമുക്ക് പുതിയ കാലത്ത് തിരുത്തിയെഴുതാനുള്ള ആർജവത്തോടെയുള്ള മുന്നോട്ട് പോക്ക് ഈ സാഹിത്യോത്സവം സമാപിക്കുമ്പോൾ ഓരോ പ്രതിഭയുടെയും ഓരോ പ്രവർത്തകന്റെയും അന്തരാളങ്ങളിൽ ഉയർന്നു വരണം. അതിനു വേണ്ടിയാകട്ടെ ഈ താൽക്കാലികമായ അവസാനവും പുതിയൊരു തുടക്കവും എന്ന് നിങ്ങളെ മനസ്സിൽ സന്ദേശമായി അറിയിച്ച് വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.